ആനക്കുളത്തിന്റെ തകർച്ച പെരുമ്പടപ്പ് യുഡിഎഫ് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
കുണ്ടുബസാറിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ആനക്കുളത്ത് സമാപിച്ചു. പരിപാടി കെ പി നൌഷാദ് അലി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന്റെ കരാറുകാരനെ പോലെ തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തെക്കാൾ ഏറെ ഇതിന്റെ നഷ്ടം ഈടാക്കേണ്ടത് ഇതിന്റെ സാങ്കേതിക ദൗത്യം നിർവഹിച്ച അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എഞ്ചിനീയറും ഓവർസിയറും ഒക്കെ അടക്കമുള്ള സാങ്കേതിക വിഭാഗമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ ഏതെങ്കിലും സിപിഎമ്മിന്റെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരും കൂടി കേൾക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ പറയുന്നത്. ഇത് സിപിഎമ്മിന്റെയോ കോൺഗ്രസിന്റെയോ മുസ്ലിം ലീഗിന്റെയോ വിഷയമല്ല. ഇത് നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് വലിയ തുക ചെലവഴിച്ച് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തി അത് തകർന്നു വീഴുമ്പോൾ അതിന്റെ നഷ്ടം സിപിഎമ്മിനും കോൺഗ്രസിനും ലീഗിനും അടക്കമുള്ള മുഴുവൻ പൗരന്മാർക്കുമാണ്. അതുകൊണ്ട് ഈ സമരത്തിന് പിന്തുണ നൽകാൻ ജനാധിപത്യത്തിലും നീതിബോധത്തിലും അഴിമതി വിരുദ്ധതയിലും വിശ്വസിക്കുന്ന മുഴുവൻ മനുഷ്യസ്നേഹികളും മുന്നോട്ട് വരണമെന്ന്.
മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി വി കെ എം ഷാഫി മുഖ്യപ്രഭാഷണം നടത്തി. സുബൈർ കൂട്ടിലിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ബാബു സ്വാഗതം പറഞ്ഞു. പെരുമ്പടപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാർ, കുഞ്ഞുമോൻ പൊറാടൻ എന്നിവർ സംസാരിച്ചു. അനസ് മാസ്റ്റർ നന്ദി പറഞ്ഞു.